സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോഴുള്ളത് madhyapradesh ഇലെ കൻഹ നാഷണൽ പാർക്കിലാണ്. ജബൽപൂരിലെ നർമ്മദയുടെ തീരങ്ങളിൽ നിന്നും യാത്രയായ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് കൻഹയിലെത്തിയത്. kanha National Park ഈ വർഷം ഒക്ടോബർ പതിനഞ്ച് മുതലാണ് സന്ദർശകർക്കായി തുറന്നുകൊടുത്തത്. ടൂറിസ്റ്റുകൾ എത്തിത്തുടങ്ങുന്നതേയുള്ളൂ. അതിനാൽ തന്നെ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഒന്നും അധികം തിരക്കില്ല എന്നല്ല, മിക്കവയും കാലിയാണ്. അതുകൊണ്ടാവാം കിഷ്കിന്ധ എന്ന ചെറിയൊരു റിസോർട്ടിൽ അധികം കാശ് കൊടുക്കാതെ എനിക്ക് സാമാന്യം നല്ലൊരു റൂം കിട്ടിയത്. അതിരാവിലെ അഞ്ച് മണിക്ക് നാഷണൽ പാർക്കിൻ്റെ വാതിൽക്കൽ ഫോറസ്റ്റ് ചെക്ക് പോയിന്റിൽ ടിക്കറ്റ് എടുക്കാൻ ഞാൻ വന്നു നിന്നതാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് വേറെ ഏതെങ്കിലും പാർട്ടിയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോകാൻ. കൗണ്ടറിൽ പറഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യം ചെയ്തു തരും. ആറ് പേർക്ക് പോകാവുന്ന ഓപ്പൺ safari ജീപ്പ് ബുക്ക് ചെയ്യാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപയാകും. കൂടുതലും പേർ ഓൺലൈൻ ബുക്കിങ്ങും മറ്റും ചെയ്താണ് വരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വന്നു എനിക്ക് ടിക്കറ്റിനായി. madhyapradesh ഇലെ ജബൽപൂരിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ബസ്സിൽ യാത്ര ചെയ്താണ് മണ്ഡല ജില്ലയിലുള്ള കൻഹയിൽ ഞാൻ എത്തിയത്. ജബൽപൂരിൽ നിന്നും മണ്ഡല വരെ ഒരു ബസ്സും മണ്ഡലയിൽ നിന്നും കൻഹ വരെ മറ്റൊരു ബസ്സും. സത്പുര പർവ്വതത്തിലെ മായിക്കൽ നിരകളിൽ മണ്ഡല, ബാലാഘട്ട് ജില്ലകളിലായാണ് പ്രശസ്തമായ കൻഹ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിച്ച കൻഹ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് നാഷണൽ പാർക്കായി മാറുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ കിലോമീറ്ററിലായി പരന്നുകിടക്കുന്ന ഈ ദേശീയോദ്യാനം ബഫർ സോൺ കൂടി ചേർത്താൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിലാണ് പരന്നുകിടക്കുന്നത്. പെഞ്ച് നാഷണൽ പാർക്കും ബന്ധവ്ഗർ നാഷണൽ പാർക്കും ഇതിനോട് ചേർന്നു തന്നെയാണ് കിടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ രചിക്കപ്പെട്ട റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ ലോകപ്രശസ്ത കൃതി the jungle ബുക്കിന് പ്രേരണയായതും കൻഹ ദേശീയോദ്യാനമാണ്. മൗഗ്ലിയും ബഗീരനുമൊക്കെ അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ ഓടി നടന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന പ്രദേശങ്ങളിലാണ്. ഒരു കടുവാ സംരക്ഷണ കേന്ദ്രം കൂടിയായ കൻഹയിൽ സംരക്ഷിക്കപ്പെടുന്ന മറ്റു രണ്ട് വന്യമൃഗങ്ങളാണ് ബാരൻസിംഹ എന്ന് വിളിക്കുന്ന സ്വാമ്പ് ഡിയറും പിന്നെ വൈൽഡ് ഡോഗും. ഇപ്പോൾ നിങ്ങൾ മണ്ണിൽ കണ്ടത് കടുവയുടെ കാൽപ്പാടുകളാണ്. ഇത് രാവിലെ രാവിലെ ആറ് മണിയായപ്പോൾ വണ്ടിയെ കയറിയതാണ്. ഇത്രയും നേരം നടന്നിട്ടും കുറച്ച് മാനുകളെയും പിന്നെ ഒരു വൈൽഡ് ഡോഗും കുറച്ച് ഒക്കെ അല്ലാതെ വേറെ മറ്റ് മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ല. പതിനൊന്ന് മണിയാകുമ്പോൾ ഇത് തീരും. പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഇവിടെ ഒരു മ്യൂസിയമുണ്ട് കാടിനകത്ത്. ആ മ്യൂസിയത്തിൽ സന്ദർശനമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആറ് മുതൽ പത്ത് വരെയുള്ള സമയത്താണ് നമുക്ക് ഈ മൃഗങ്ങളെ കാണാനായിട്ടും കടുവയെ കാണാനുമായിട്ടുള്ള അവസരമുള്ളത്. ഞങ്ങൾ ഇത്രയും നേരം നടന്നിട്ടും നമുക്ക് ഒരു കടുവയെ പോലും കാണാൻ പറ്റിയില്ല. ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഈ കടുവയുടെ കാൽപ്പാടുകൾ ഞങ്ങളുടെ വളരെ പരിചയസമ്പന്നനായിട്ടുള്ള ഡ്രൈവർ കണ്ടത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ആ ഒരു പ്രദേശത്ത് തന്നെ വീണ്ടും വീണ്ടും കറങ്ങി കുറേ നേരം ഒരു സ്ഥലത്ത് ചെറുതായിട്ട് കടുവ ഉണ്ട് എന്നൊരു സംശയം തോന്നിയുണ്ട് അവിടെ തന്നെ വണ്ടി നിർത്തിയിട്ടു. എന്തായാലും ഞങ്ങളുടെ ശ്രമം വെറുതെ ആയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ ഇപ്പം നിങ്ങൾക്ക് കാണാം ആ കാടിനകത്തുനിന്ന് അവിടെ ചെറിയൊരു അരുവിയുണ്ട് സൈഡിൽ കൂടി. അവിടെ വെള്ളം കുടിക്കാൻ വന്നിട്ട് അവിടെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ കടുവകൾ പതുക്കെ വെളിയിലോട്ട് ഇറങ്ങി വരുന്നു. ഒരു തള്ളക്കടുവയും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ യാത്ര സഫലമായി എന്ന് ആയെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോഴാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് കടുവയെ കാണാൻ വന്നിട്ടൊരു കുറച്ച് മാനുകളെ മാത്രം കണ്ട് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ നിരാശാജനകമാണ്. പല സമയത്തും പലരും രണ്ടും മൂന്നും തവണയൊക്കെ ഈ safari യാത്ര ചെയ്തു കഴിയുമ്പോഴാണ് പലർക്കും ഈ കടുവയുടെ സൈറ്റിങ് കിട്ടുന്നത് എന്നൊക്കെയാണ് ഡ്രൈവറും കൂട്ടത്തിലുള്ള ഗൈഡും നമുക്ക് പറഞ്ഞു തരുന്നത്. കൻഹ നാഷണൽ പാർക്കിനുള്ളിലൂടെ ഒരു നദിയും ഒഴുകുന്നുണ്ട്. അതിൻ്റെ പേര് ബെഞ്ചാർ റിവർ എന്നാണ്. ഇത് നർമ്മദാ നദിയിലേക്ക് ചെന്ന് ചേർന്ന് അതിൻ്റെ ഒരു പോഷക നദിയായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു മെയിൽ ടൈഗറിൻ്റെ, ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ഫീമെയിൽ ടൈഗറിനെയാണ്, ഒരു മെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവാസ കേന്ദ്രം എന്ന് പറയുന്നത് ഏതാണ്ട് അറുപത് മുതൽ നൂറ് സ്ക്വയർ കിലോമീറ്ററാണ്. ആ പ്രദേശത്ത് വേറൊരു ആൺകടുവ കയറിയാൽ ഇതുങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കുണ്ടാകുകയും ഏതെങ്കിലും ഒരാൾ ഒന്നീ ചത്തുപോവും, അതല്ലെങ്കിൽ തോറ്റ് പിന്മാറുകയും ചെയ്തും ആ സമയത്ത് അയാൾ അതിൻ്റെ അകത്ത് പുറത്തു പോകണം എന്നുള്ളതാണ് ഒരു അലിഖിതമായിട്ടുള്ള കാട്ടിലെ നിയമം. അതുപോലെ തന്നെ ഒരു ഫീമെയിൽ ടൈഗറിൻ്റെ ടെറിട്ടറി അല്ലെങ്കിൽ ആവാസ കേന്ദ്രം എന്ന് പറയുന്നത് പത്ത് മുതൽ ഇരുപത് സ്ക്വയർ കിലോമീറ്റർ വരെയാണ്. ഈ കൻഹയിൽ ആകെ കൂടി ഏതാണ്ട് നൂറ്റിയെട്ട് കടുവകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഓരോ ഇപ്പം ഞങ്ങൾ പോകുന്ന പ്രദേശത്ത് കാണുന്ന കടുവയുടെ പേര് നീലം എന്നാണ്. ഈ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സ്ക്വയർ കിലോമീറ്ററിൻ്റെ അകത്താണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഒരു കടുവയും അതിൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ സാധ്യതയുള്ളൂ. അപ്പം ഈ ഒരു കടുവയെ ലക്ഷ്യം ഇട്ടാണ് നമ്മൾ നടന്നത്. വേറൊരു സോൺ, രണ്ട് സോണിൻ്റെ അതിർത്തി കൂടിയാണ് നടക്കുന്നത്. മറ്റേ സോണിൽ വേറെ രണ്ട് ആൺകടുവകളാണുള്ളത്. അതിനെ നമുക്ക് കിട്ടിയില്ല, വേറെ ആർക്കൊക്കെയോ സൈറ്റിങ് കിട്ടിയെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഏതാണ്ട് ഇരുപത് ഇരുപത്തിനാല് വണ്ടികൾ പ്രവേശിച്ചതിൽ ഒരു എട്ടോ പത്തോ വണ്ടികളിലുള്ളവർക്ക് മാത്രമേ ഈ ഇന്നത്തെ ദിവസം ഈ കടുവയുടെ സൈറ്റിങ് കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ വളരെ ഭാഗ്യവാന്മാരായതുകൊണ്ടാണ് ഇത് സൈറ്റിങ് കിട്ടിയത് എന്നാണ്.
രണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ വരുന്ന കൻഹയിൽ ഒരു വർഷം ശരാശരി അമ്പത്തിയഞ്ച് പേർ കടുവയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ ഭൂരിഭാഗവും ആദിവാസികളാണ്. കാട്ടിൽ വിറക് ശേഖരിക്കാനും കാലിയെ മേയ്ക്കാനും ഒക്കെ പോകുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ കടുവയുടെ ആക്രമണത്തിൽ കൻഹയിൽ മരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന തുറസായ പ്രദേശങ്ങളെല്ലാം ഒരു കാലത്ത് ആദിവാസി ഗ്രാമങ്ങളായിരുന്നു. ഗോണ്ട്, ബൈഗ എന്നീ ആദിവാസി വിഭാഗങ്ങളെ കാട്ടിൽ നിന്നും പുറത്തേക്ക് അഥവാ ബഫർ സോണുകളിലേക്ക് മാറ്റി പാർപ്പിച്ച ശേഷം അവിടെയെല്ലാം ജെ സി ബിയും മറ്റും ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി അത് അങ്ങനെ തന്നെ തുറസായി നിലനിർത്തിയിരിക്കുന്നത് കടുവകളെ പോലെയുള്ള വന്യമൃഗങ്ങൾക്ക് മാനുകളെയും മറ്റും വേട്ടയാടാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് എന്നാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ഈ ഗൈഡ് പറഞ്ഞു തരുന്നത്. ഞങ്ങളുടെ വണ്ടിയുടെ ഒരു അഞ്ച് പത്ത് മീറ്റർ അടുത്ത് വരെ ഈ കടുവ എത്തുന്നുണ്ട്. ഏതായാലും അതൊക്കെ ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടായിരിക്കും ഞങ്ങളുടെ കൂടെ വണ്ടിയിലുള്ള ഒരു ലേഡി ഭയങ്കരമായിട്ട് പേടിച്ച് ബഹളം വെക്കുന്നുണ്ട്. കൻഹാ കാടുകളിൽ വസിച്ചിരുന്ന രണ്ട് ആദിവാസി വിഭാഗങ്ങളാണ് ഗോൺസും ബൈഗയും. ഒരു കാലത്ത് കൻഹ ഉൾപ്പെടുന്ന പ്രദേശം അറിയപ്പെട്ടിരുന്നത് ഗോണ്ട്വാന അഥവാ ലാൻഡ് ഓഫ് the Gonds എന്നാണ്. എന്നാൽ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടതോടെ ഇവരെയെല്ലാം സർക്കാർ ബഫർ സോണുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഏതാണ്ട് ഇരുപത്തിയെട്ട് ആദിവാസി ഗ്രാമങ്ങൾ ഇത്തരത്തിൽ മാറ്റിപ്പാർപ്പിക്കപ്പെടുകയുണ്ടായി. ഇങ്ങനെ മാറ്റിപ്പാർപ്പിക്കപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ കഷ്ടമാണ് എന്നാണ് എന്നെ ഈ പ്രദേശമെല്ലാം കൊണ്ട് കാണിക്കാനായിട്ട് വന്ന ഓട്ടോറിക്ഷയിലെ ചേട്ടൻ പറഞ്ഞത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവിടെയെല്ലാം കൊണ്ടുപോയി കാണിക്കാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. മുൻകാലങ്ങളിൽ കൻഹയിലെ പ്രധാന ആകർഷണമായിരുന്നു എലിഫന്റ് safari. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ I F S റാങ്കിലുള്ള ഒരു forest wildlife വാർഡൻ ആനപ്പുറത്ത് ഒഫീഷ്യൽ ഡ്യൂട്ടിക്കിടയിൽ കൻഹയിൽ safari ചെയ്യുന്നതിനിടെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അന്നു മുതൽ സന്ദർശകർക്ക് കൻഹയിൽ എലിഫന്റ് safari അനുവദനീയമല്ല. ആദിവാസി വാച്ചർമാർ എന്നാൽ ഇപ്പോഴും പെട്രോളിങ്ങിന് ആനയെ ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ശ്രവൺതാൾ. ഇവിടെ ഉണ്ടായിരുന്ന തടാകത്തിൽ നിന്നും ഒരു കുടത്തിൽ വെള്ളമെടുത്തുകൊണ്ടിരിക്കെയാണ് രാമായണത്തിലെ ദശരഥന്റെ അമ്പേറ്റ് ശ്രവൺകുമാരൻ മരിക്കുകയും അദ്ദേഹത്തിന്റെ അന്ധരായ മാതാപിതാക്കൾ ദശരഥനെ പുത്രദുഃഖത്താൽ മരിക്കാനിടവരട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നത്. ഭരണസൗകര്യാർത്ഥം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൻഹയെ പ്രധാനമായും എട്ട് സോണുകളായി തിരിച്ചിരിക്കുന്നു. കൻഹ, കിസ്ലി, മുക്കി, സർഹി എന്നിങ്ങനെ പോകുന്നു അവ. ഇതിലിപ്പോൾ കൻഹ സോണിലാണ് ഞാൻ ടിക്കറ്റ് എടുത്ത് safari യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനാണ് നമ്മൾ വരുന്നത് എങ്കിൽ ഒക്ടോബർ മുതൽ ജനുവരി വരെയുള്ള സമയമാണ് ഉത്തമം. കാരണം ആ സമയത്താണ് കാട് പൂത്തുലഞ്ഞ് ഹരിതാഭമായി നിൽക്കുന്നത്. അതല്ല, ഇനി മൃഗങ്ങളെ കൂടുതലായി കാണാനാണ് നമ്മൾ വരുന്നത് എങ്കിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ചൂട് കൂടിയ സമയത്ത് വരുന്നതാണ് ഉത്തമം. കാരണം മാർച്ചിൽ കാട് ഏതാണ്ട് പൂർണ്ണമായും തന്നെ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയായിരിക്കും. ഈ സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയിരിക്കുന്ന ചെറിയ ചെറിയ തടാകങ്ങളിൽ നിന്നും വെള്ളം കുടിക്കാനും മറ്റുമായി പുറത്തേക്ക് വരുന്ന വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ വളരെ ഈസിയാണ് എന്നാണ് നമ്മുടെ കൂടെയുള്ള ഗൈഡ് പറയുന്നത്. ഏപ്രിൽ മുതൽ ഒക്ടോബർ പകുതി വരെ കൻഹയിലേക്ക് സന്ദർശകർക്ക് പൂർണ്ണമായും പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. പ്രധാനമായും മൃഗങ്ങളുടെ പ്രജനന കാലമായതിനാലാണ് ഇങ്ങനെ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ കൻഹ എന്ന് പറയുന്നത് ഇവിടുത്തുകാർ ഇതിനെ kanha National Park എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഓർത്തോളുക, ഇവിടെ വരുന്നുള്ളവർ കൻഹ എന്ന് ചോദിച്ചാൽ ഇവർക്ക് അറിയാൻ മേലെന്ന് പറയും. കാന എന്ന് വേണം ചോദിക്കാനായിട്ട്. വലിയ തട്ടുകേടൊന്നും പറ്റാതെ കൻഹ നാഷണൽ പാർക്കിനുള്ളിൽ നിന്നും വെളിയിലെത്താൻ പറ്റിയതിന് എൻ്റെ കടുവ മുത്തപ്പ നന്ദി. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭയാത്ര.